എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു നെക്ക് ഡിസൈൻ. ഇത് മിക്സ് ആൻഡ് മാച്ച് നൈറ്റി പീസാണ്. ഇത് ഒരു പിങ്കിഷ് കളറാണ് കേട്ടോ, ചോപ്പല്ലേ, വേറൊരു നല്ല കളറാണ്, ഭംഗിയുള്ള കളർ. അപ്പം ഞാനൊരു എക്സൽ സൈസിൽ ഏഴര ഇഞ്ചിലാണ് നെക്ക്, ഷോൾഡറും ഏഴര ഇഞ്ചിൽ ആം ഹോള്, പിന്നെ ചെസ്റ്റ് വന്നിട്ട് നാൽപ്പത് ഇഞ്ച്, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഒരു അത്യാവശ്യം വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് സൈഡ് കിട്ടുന്ന പീസൊക്കെ വളരെ കുറവാണ്. സൈഡ് പീസ് വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെക്ക് ചെയ്യാനായിട്ട് ഞാൻ അളന്ന് നോക്കിയപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം മൂന്നര ഇഞ്ചാണ് ഇതിൻ്റെ നെക്ക് എനിക്ക് ആവശ്യം. കാരണം കഴുത്തിൽ കൂടെ കയറി ഇറങ്ങുന്ന രീതിയിൽ ഹുക്ക് വെക്കുന്നില്ല, സിബും ഇല്ല. അപ്പോൾ ഈ പീസിൽ ഞാൻ അളന്ന് നോക്കിയപ്പോൾ മൂന്നര എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ നാല് പീസും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കിട്ടുമല്ലോ സൈഡിൽ നിന്ന്, ആ നാല് പീസും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് ഞാൻ നെക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മിക്കവാറും രണ്ട് പീസ് മതിയായിരിക്കും. നമ്മളൊരു രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ അല്ലേ നെക്ക് വയ്ക്കുകയുള്ളൂ. അപ്പോൾ യു നെക്ക് പോലെ വെച്ചിട്ട് ഞാൻ പാറ്റേൺ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചാണ് ആ നെക്കിൻ്റെ പുറത്തേക്കുള്ള ഡിസൈൻ്റെ വീതി. താഴെ വശം വയ്ക്ക് വരുമ്പോഴത്തേക്ക് ഒരു രണ്ടര ഇഞ്ച്. അപ്പം ഞാനിങ്ങനെ വരച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പം നമ്മുടെ നെക്ക് ഈ ഇപ്പോൾ കാണിക്കുന്ന മാതിരി ഇരിക്കും, ഒരു യു ഷേപ്പിൽ. ഇതിൻ്റെ നടുക്ക് വശം ഓപ്പണാണ്. ഈ ഓപ്പൺ വശത്ത് ഫീഡിങ്ങായിട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് സിപ്പ് വയ്ക്കുകയോ അതല്ലെങ്കിൽ ഹുക്ക് വയ്ക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ബാക്കിൽ നെക്കിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചതാണ്. അത് കഴിഞ്ഞ് നെക്ക് അടിക്കുന്നതിനകത്ത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ട മാതിരി സ്പോഞ്ച് വെച്ചാണ് ചെയ്യുന്നത്. കാരണം ചില റെഡിമെയ്ഡ് നൈറ്റിയിലൊക്കെ ഇതുപോലെ സ്പോഞ്ച് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ചെറിയ കഷ്ണം ലൈനിങ് പീസ്, പിന്നെ ഇടയ്ക്ക് സ്പോഞ്ച്, പിന്നെ നമ്മുടെ നെക്കിൻ്റെ പീസ് ഇങ്ങനെ വെച്ചിട്ട് ആ നെക്കിൻ്റെ പീസിൻ്റെ സൈസിൽ ഒപ്പം അടിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം. ഇത് വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, നല്ല ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഈ ഇടയ്ക്കൂടെ അടിച്ചിരിക്കുന്ന ആ ഒരു ഇതിൻ്റെ വൃത്തികേട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സ്പോഞ്ച് വെച്ചേക്കുന്നത് കൊണ്ട് അതിൽ കൂടി ഒരു മൂന്ന് തയ്യൽ കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു പോലെ നമുക്കതിനകത്തൊരു കണ്ടോ ഒരു പഫ് ഫീലിംഗ് വരില്ലേ, അത് പൊങ്ങി പൊങ്ങിയിരിക്കും. അത് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ ചുറ്റിനും നമുക്ക് നെക്കിലല്ല അതിൻ്റെ താഴെ ഭാഗത്ത് വേണമെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ പൈപ്പിംഗ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ പൈപ്പിംഗ് ആണ് കാണിക്കുന്നത്. ഞാൻ ബ്ലാക്ക് കളറിലെ ക്ലോത്ത് വെച്ചിട്ട് ചുറ്റിനും പൈപ്പിംഗ് ചെയ്തെടുക്കുവാണ്.
അതിനുശേഷം പിന്നെ നമുക്ക് ഇതിനെ ഒരുമിച്ച് വെച്ച് ഞാൻ നമ്മുടെ ചുരിദാറിലൊക്കെ നെക്കിൻ്റെ അവിടെ പ്ലാക്കറ്റ് വെക്കുമല്ലോ ഫ്രണ്ടിൽ, ഫ്രണ്ട് ഓപ്പൺ പോലെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കൊരു പ്ലാക്കറ്റ് പോലെ വെക്കുന്ന അതിനെ പോലെ ഞാനൊരു പീസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്, ആ നടുക്ക് ഭാഗം കാണാതിരിക്കാൻ വേണ്ടി. ഈ സമയത്താണ് നമുക്ക് വേണമെങ്കിൽ സിബിൻ്റെ ആണെങ്കിൽ സിബിൻ്റെ ചെയ്യാൻ പറ്റും. അത് പക്ഷേ നമ്മൾ ചുരി ഇത് നൈറ്റിയിൽ അടിച്ചതിന് ശേഷം കട്ട് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ അല്ലാതെ അടിച്ച് മറിച്ചെടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ചുരിദാറിലൊക്കെ നെക്ക് ചെയ്യുന്ന മാതിരി തന്നെ അകത്തുനിന്ന് അടിച്ചിട്ട് പുറത്തേക്ക് വെച്ച് അടിച്ച് മറിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കിലെ നെക്ക് ഫിനിഷ് ചെയ്തിട്ട് ഷോൾഡറും കൂട്ടി പിന്നെ സ്ലീവും വെച്ചു, സൈഡും കൂട്ടിയിട്ട് പിന്നെ താഴെ ഭാഗം അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും ചെയ്യാൻ എനിക്കൊരു ഒരു മണിക്കൂർ കഷ്ടിച്ച് വേണ്ടി വന്നിട്ടുള്ളൂ. ഒരു മണിക്കൂർ വേണ്ട, ഞാൻ പല പണിക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ പോയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇത് നോക്കുക. പിന്നെ ഫ്രണ്ടിൽ ഞാൻ ഒരു ടാസിൽസ് പോലെ തൂക്കിയിട്ടിട്ടുണ്ട്. അതും കൂടി ആയപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you for watching. Bye.